മലങ്കര മാർത്തോമ്മാ സുറിയാനിസഭ അടൂർ ഭദ്രാസനം തേവലക്കര മാർത്തോമാ സെന്റർ കൺവെൻഷന് തുടക്കമായി. ഡോക്ടർ തോമസ് മാർ തിത്തോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷൻ 29-ന് സമാപിക്കും.
മലങ്കര മാർത്തോമ്മാ സുറിയാനിസഭ അടൂർ ഭദ്രാസനം തേവലക്കര മാർത്തോമാ സെന്റർ കൺവെൻഷന് തുടക്കമായി. ഡോക്ടർ തോമസ് മാർ തിത്തോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലൂടെ നമുക്ക് നേടിയെടുക്കേണ്ടതായ ആത്മീയ അനുഭവങ്ങളുടെ ആഴങ്ങൾ നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുവോ എന്നുള്ളത് ചിന്തിക്കുകയും നമ്മെ തന്നെ ശോധനയും വിലയിരുത്തുകയും കൂടുതൽ ഇന്ന് പ്രാരംഭമായി ഓർപ്പിച്ചതുപോലെ കർത്താവിനെ അനുഗമിക്കുന്നതിന്, സുവിശേഷത്തിന്റെ സാക്ഷികളായി ജീവിക്കുന്നതിന്, സുവിശേഷ മൂല്യങ്ങൾ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതിന് നമ്മുടെ മാതാപിതാക്കൾക്ക് എപ്രകാരം സാധിച്ചുവോ അതുപോലെ ഈ തലമുറയിലുള്ള നമ്മുടെ മക്കളോടും നമ്മുടെ ജീവിത അനുഭവങ്ങളിലും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും ഒക്കെ നമുക്ക് സാധ്യമായി തീരേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ വലിയ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വളരെയധികം സ്വാധീനങ്ങൾ മറ്റ് നൂതന സാങ്കേതിക വിദ്യയുടെ ഫലമായിട്ടൊക്കെ നമ്മെ, നമ്മുടെ തലമുറകളെയൊക്കെ ഇന്ന് സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സുവിശേഷം എത്രമാത്രം നമ്മെ സ്വാധീനിക്കുന്നുണ്ട്, അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ളതും.
ഫാദർ മാത്യൂസ് മാർ സെറാഹിം എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. ഗാനശുശ്രൂഷയും ഇതോടനുബന്ധിച്ച് നടന്നു. ഫാദർ കെ വി ചെറിയാൻ ചടങ്ങിൽ പങ്കെടുത്തു. കൺവെൻഷൻ 29-ന് സമാപിക്കും. കൺവെൻഷനോടനുബന്ധിച്ച് സേവിക സംഘായോഗം, സന്നദ്ധ സുവിശേഷ സംഘായോഗം, വിശുദ്ധ കുർബാന എന്നിവയും നടക്കും. News bureau, Sasthamkotta.